Six degree Celsius. ഇനി വിന്റർ ആഘോഷിക്കാൻ ഒമാനിലുള്ളവർ ആരും തന്നെ സ്വിറ്റ്സർലൻഡോ കശ്മീരോ ജോർജിയോ ഒന്നും തന്നെ പോണ്ട, ഇങ്ങോട്ട് വന്നാൽ മതി.
ആ
അപ്പൊ നിങ്ങൾ വിചാരിക്കും ജബൽ ഷംസോ ജബൽ അക്തറാണെന്ന്. ഫോർ വീലും വേണ്ട. ഇനി സ്പോട്ട് അറിയണ്ടേ, പറഞ്ഞുതരാം.
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ഉള്ളത് ജബൽ ഹത്തിലാണ്.
ആ
ജബൽ ഹത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ മസ്കറ്റിലറിയാം നിങ്ങൾക്ക് എന്തായാലും ഏകദേശം ഒരു പതിനെട്ട് ഇരുപതിലാണുള്ളത്. ഇപ്പൊ നമ്മൾ രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ നിലവിലുള്ളത് ഏഴ് അല്ലെങ്കിൽ ആറ്, അത്രയും തണുപ്പിലാണുള്ളത്. പക്ഷെ അതുപോലും നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ജബൽ ഹത്തിലേക്ക് വരേണ്ടത് മസ്കറ്റിൽ നിന്നിട്ട് നിസ്വ വഴി. നിസ്വയിൽ ടോട്ടൽ എത്ര കിലോമീറ്റർ ഉണ്ട്?
എന്നാലും എനിക്കൊന്ന് അറൗണ്ട് ഒരു രണ്ടര മണിക്കൂർ കറക്റ്റ്.
മസ്കറ്റിൽ നിന്ന് രണ്ടര മണിക്കൂർ നിസ്വ വഴി. അതും ഫോർ വീൽ ഡ്രൈവ് ഒന്നും വേണ്ട, നോർമൽ കാർ ഫോർ വീൽ വേണം.
ആ റുസ്താക്കോയി ഉണ്ട്, റുസ്താക്കോയാണ് മറ്റേ ഫോർ വീലർ.
ഇതിൽ നോർമൽ കാറിൽ വരിക. ക്ലൈമറ്റും സ്റ്റേ ചെയ്യാനൊക്കെ സൗകര്യം ഉണ്ട്. അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. അതൊക്കെ ഉണ്ട്.
ടെന്റെല്ലാം അടിച്ചിട്ട് വരുന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ സ്റ്റേ ചെയ്യാം.
ടെന്റൊക്കെ അടിക്കുക. ഇത് കണ്ടില്ലേ, ഫോഗൊക്കെ ഇറങ്ങി ഇങ്ങനെ വന്ന് നിൽക്കുന്നു. തണുത്തിട്ട് ഒന്നും പറയാനില്ല ഇവിടെ, അല്ലേ സാർക്ക?
ഇപ്പൊ സമയത്ത് സമയത്ത് അറിയോ, ആ ആറര മണിന്റെ അവസ്ഥ ഇത്.
അതെ, ഒരു രക്ഷയില്ല. അതെ,
നമ്മൾ നാല് മണിക്കൂടെ വന്ന് നിൽക്കുന്നുണ്ട്. ഓ അപ്പോ Must visit ചെയ്യുക.
ഒരു രക്ഷയില്ല.
കാരണം കഴിഞ്ഞ വർഷം ഇതേ ഒരു സ്പോട്ടിൽ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഇത്ര,
അത് Muhas ഇന്റെ ഭയങ്കര ഒരു വൈറൽ വീഡിയോ അല്ലേ ഇവിടുത്തെ?
പക്ഷെ അന്ന് ഇത്ര തണുപ്പുണ്ടായില്ല അന്ന്.
അത്രയില്ല. അതായത് ഈ സീസണിലെ തണുപ്പ് ഗംഭീരമാണെന്നാണ് പറയണത് അല്ലേ?
ഓ Must visit ചെയ്യുക.
പൊളിക്കണം.
സെറ്റപ്പ് ആയിട്ട് വന്നോ. ഓക്കെ.